ഹായ്, എൻ്റെ പേര് ലുബ്ന. ഞാൻ IGNOU P G സ്റ്റുഡൻ്റാണ്, എം കോം. ഞാൻ learnwise ഹെൽപ്പോട് കൂടിയാണ് അതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സിക്സ് മന്ത് ഞാനിപ്പോൾ കംപ്ലീറ്റ് ആക്കി, എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓൺലൈനായിട്ട് പി ജി അതുപോലെ തന്നെ ഡിഗ്രി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise. എൻ്റെ ഈ സിക്സ് മന്ത് എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു നല്ലൊരു രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളുമാണ് learnwise നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ രീതിയിലുള്ള ഹെൽപ്പാണ് അവർ ചെയ്തു തന്നിട്ടുണ്ട്. ചാപ്റ്റർ ബേസ് ആയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളായാലും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ എടുക്കുന്ന നല്ല ഒരു റെക്കോർഡ് ക്ലാസ്സുകളാണ് എല്ലാ ക്ലാസ്സിലും കിട്ടിയിട്ടുള്ളത്. ഞാൻ വൺ വൺ മന്ത് ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്. അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ഹെൽപ്പും അവരെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഒക്കെ ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ എല്ലാ ടെൻഷനും കാര്യങ്ങളൊക്കെ അവരെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് എല്ലാം ഈസി ആയിട്ട് കഴിഞ്ഞ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും അതുപോലെ തന്നെ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷനും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി അവർ തന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ മൂവ് ഓൺ ചെയ്തപ്പോൾ നല്ലൊരു നല്ലൊരു ഫീഡ്ബാക്കാണ് അവർ learnwise തന്നിട്ടുള്ളത്. നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഹെൽപ്പിങ് ഉണ്ടായിരുന്നു. എക്സാമിൻ്റെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറായാലും അതുപോലെ റെക്കോർഡ് ക്ലാസ്സുകൾ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ലൈവിൻ്റെ തന്നെ റെക്കോർഡ് ക്ലാസ്സൊക്കെ learnwise അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ പി ഡി എഫ്, അതുപോലെ ഒരുപാട് മെറ്റീരിയലും കാര്യങ്ങളും എക്സാം ബേസ് ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ വിത്ത് മെൻറ്റർഷിപ്പോട് കൂടിയാണ് ചെയ്തത്. മെൻറ്ററും അവിടുത്തെ ഫാക്കൽറ്റീസും കാര്യങ്ങളൊക്കെ വളരെ അടി അടിപൊളിയായിരുന്നു. മെൻറ്റർ നല്ല നല്ല രീതിയിലാണ് നമ്മോടുള്ള അറ്റാച്ച്മെൻറ്റ്, നല്ല അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. മെൻറ്ററെ സപ്പോർട്ടും അതുപോലെ ഹെൽപ്പിങ്ങും ഒക്കെ ഒരുപാട് നമുക്ക് സർവീസും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അവൈലബിളായ ടൈമിൽ അവർ നമ്മളെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടൈം നമുക്ക് എപ്പോഴാണോ ടൈം ഫ്രീ ആയ ടൈം ഇരുന്ന് വൺ വൺ വീക്കിൽ ആകുമ്പോൾ അവർ ഫീഡ്ബാക്കും കാര്യങ്ങളും ചോദിച്ച് അവർ വിളിക്കാറുണ്ട്. പിന്നെ എക്സാം ടൈമിലൊക്കെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിൽ അതിനെന്തൊക്കെ ചെയ്യേണ്ടതെന്നും ഫീഡ്ബാക്ക് ഒക്കെ അറിയാൻ വേണ്ടി അവർ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നും അത് എങ്ങനെ എത്ര എത്ര ഈസിയായി പഠിക്കാം എന്നൊക്കെ എല്ലാ എല്ലാ രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളും എല്ലാ രീതിയിലും എക്സാമിൻ്റെ കാര്യത്തിലും അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ രീതിയിലും learnwise നിന്ന് നല്ല ഹെൽപ്പും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. Thank you so much.